മീൻ്റെ കറി പിന്നെ തിന്നോ?
ആ മറിക്കല്ലാണ് വെള്ളം.
ഓ, അങ്ങ് ഉള്ളിൽ കൊണ്ടുവയ്ക്കാം.
ഇനി ലീലമ്മ ഒരു ദിവസം വീഡിയോ കൊണ്ടുവരണം.
നീ എടുക്ക് മുന്നെടുക്ക്, എനിക്ക് എല്ലാത്തിനും കാലിന് സുഖമില്ല.
അത് ഇതെടുക്കുന്നു പിന്നെ എനക്ക്. വലിയ എങ്ങനെയുണ്ട് പറയണം കേട്ടോ. തിന്നിട്ട് എങ്ങനെയുണ്ട് പറയണം. വീഡിയോ എടുക്കുന്നുണ്ട്.
ഓ, ഞാൻ സൈഡിൽ ഇരുന്നോട്ടെ.
നോക്കി.
അമ്മാ, ഏ എന്തോന്നത്
ഉം. ഉം.
എന്തോന്നത് നിങ്ങൾക്ക് തിന്നെ തന്നേ അവര്?
തിന്നില്ല, തിന്നാൻ നോക്കുന്ന.
നോക്ക, അല്ല കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? എന്തോ ആയിരിക്കും അത്?
ഇത് പൊറോട്ടയാ.
പൊറോട്ടയാന്നോ?
ഉം.
ആ വരുന്നുണ്ട്, ആള് വരുന്നുണ്ട് അവിടെ.
അങ്ങനെ തിന്നില്ല, കുത്തി തിന്നറ നിങ്ങൾക്കല്ലേ.
എങ്ങനെയുണ്ട്? വല്ല വകുപ്പുണ്ടോ?
സൂപ്പർ.
സൂപ്പറോ?
ആ.
ഇത് എവിടെ കണ്ട് പഠിച്ച്? ഏത് വീഡിയോ കണ്ട് പഠിച്ച്? ഏ
ഏ
ഇത് എവിടെ കണ്ട് പഠിച്ച് നിങ്ങൾ?
അല്ല,
ആ ഇങ്ങനെ സൂപ്പർ എന്ന് പറയാൻ
അത് ഞാൻ അന്ന് പഠിച്ചില്ലേ ഇവിടുന്ന്.
അന്ന് പഠിച്ചതാ?
കോഴി തിന്നിട്ട് പറ.
അപ്പം തന്നെ നിങ്ങൾക്ക് സൂപ്പർ അല്ലായിരുന്നു.
ഉം.
എന്ത് വീഡിയോ ഇടും.
അതാണ് അവർക്ക് പറയാനുള്ള പറയട്ടെടി.
അത് അങ്ങനെയാണ് വീഡിയോ ഇടുന്നത്.
എരിവുള്ളുണ്ടോ?
ഇല്ല, പാകാ.
ഇല്ല, പാക.
ആ.
എന്ത് ഇറച്ചിയത്? കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ തോന്നുന്നു. എന്തോ ഇത്? എന്ത് ഇറച്ചിയത്?
നിങ്ങളോട് ചോദിക്കുന്നത് എന്ത് ഇറച്ചിയാ? പറവില്ലേ?
ആലോചിക്കട്ടെന്ന് അവരെ.
ഇതിൻ്റെ പേര് കിട്ടുന്നില്ലല്ലപ്പ, എന്താ?
കിട്ടുന്നില്ല. ആ തിന്നിട്ട് വായി വെച്ചിട്ടും ഇങ്ങനെ ചവച്ചിറക്കിയിട്ട് മനസ്സിലാവുന്നില്ല എന്താ ഇറച്ചി.
ചിക്കൻ തിന്നിട്ട്
കാട്ട് കാട്ട് കാട്ടിലെന്തെങ്കിലും മൃഗമായിരിക്കും. അതിന് എനിക്ക് തന്നെ ഓർമ്മ കിട്ടുന്നില്ല.
ബസ് ബസ്
പപ്സാ അത്? ആ
ചിക്കൻ കറിയാ വലിയ എന്തോ നിങ്ങൾ പറയുന്ന മണ്ടത്തരം.
ചായ മറിയണ്ട കേട്ടോ.
ഓയിന് നിങ്ങൾക്ക് മനസ്സിലാതായി പോയാ ആ മാത്രം.
ചിക്കൻ.
ആ ചിക്കൻ. ആ അപ്പോൾ പിടി കിട്ടി. ആ അപ്പം ചിക്കൻ്റെ അടിയിൽ എന്താ ഉള്ളത്? പപ്സാ? ആ പിച്ചെടുക്കുന്ന പപ്സ് ഇങ്ങനെ പിച്ചെടുക്കാൻ പറ്റുമോ? അന്നൊന്നും ഞാൻ വീഡിയോ എടുക്കാറില്ലായിരുന്നു. അതുകൊണ്ട് പപ്സൊക്കെ കൊണ്ടുവന്നപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റാഞ്ഞത്. നമുക്ക് ഒന്നും അറിയാൻ പറ്റാ നിങ്ങൾ എന്താ പറഞ്ഞെന്ന്. കയ്യിലിരിക്കുന്ന മറിയണ്ട.
ഇത് പൊറോട്ട.
ആ പൊറോട്ട. ആ കൊള്ളാമോ സംഭവം? എന്തായാലും വായിക്ക് രുചിയുണ്ടോ?
കൊള്ളാം. ആ ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടോ? കൊള്ളാമോ? സത്യം പറയാവൂ, കള്ളത്തിലൊന്നും പറയരുത്.
ആ ഇല്ല.
അല്ലേ ഇവരൊക്കെ വിചാരിക്കും നമ്മൾ വീഡിയോ കാണിക്കാൻ വേണ്ടി എടുത്ത സാധനമെന്ന് വിചാരിക്കും.
ആ
ഉള്ളതുള്ളതുപോലെ പറയാവൂ. ഇഷ്ടമുള്ളവർ സബ് ചെയ്യും, ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യും, ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യും. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ സത്യം പറയാവൂ.
ആ
നമുക്ക് നേരായിട്ടുള്ള മാർഗത്തിൽ വീഡിയോ മതി. നിങ്ങളെന്തെങ്കിലും പറയാമല്ലേ? നിങ്ങളെ ഉള്ള അഭിപ്രായം പറയും. ഇവിടെ ആൾക്കാർ കാത്തിങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഇത്ര നേരം നോക്കൂലാരും. നിങ്ങൾ ചവയ്ക്കുന്ന നോക്കിക്കൂല. ഇത് കൊള്ളാമെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല.
കോഴി പൊറോട്ട സൂപ്പറായിരുന്നു.
ആ കൊടിയും പൊറോട്ട സൂപ്പറായെന്ന് പറയും. നിങ്ങൾ
കോഴിയും പൊറോട്ടയും സൂപ്പറായിന്.
സത്യം പറയാവൂ.
സത്യം
അങ്ങോട്ട് നോക്കിയിട്ട് പറ ബല്ലി. അങ്ങോട്ട് എടുക്കുന്ന മാറ്റി.
ആ സത്യമല്ലേ?
സത്യം സത്യം.
ആ.